ഷൊർണൂർ അൽ അമീൻ കോളേജിലെ നിയമ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ വിഷയത്തിൽ യുവജന കമ്മീഷൻ കേസെടുത്തു.
ഷൊർണൂർ അൽ അമീൻ കോളേജിലെ ഹോസ്റ്റൽ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത നാല് വിദ്യാർത്ഥികളുടെയും സസ്പെൻഷനിൽ പതിനഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയായിട്ടില്ല. സസ്പെൻഡ് ചെയ്യപ്പെട്ട നാല് വിദ്യാർത്ഥികളുടെയും കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളിലെയും ക്ലാസുകളും ഹാജരും പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഹോസ്റ്റൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ നടത്തിയ സമരത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് നാലു പേരെ സസ്പെൻഡ് ചെയ്തത്. ഇവരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് കോളേജിനുള്ളിൽ നടത്തിയ പ്രതിഷേധത്തിനിടെ വിദ്യാർത്ഥിനി പെട്രോൾ കുപ്പിയുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് പിന്നാലെ യുവജന കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ട് കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുകയും കോളേജ് അധികാരികളുടെ ഭാഗം കേൾക്കുകയും ചെയ്തിരുന്നു. കമ്മീഷൻ അംഗം ഷാജഹാൻ, കോർഡിനേറ്റർ എം റഷീദ് ഉൾപ്പെട്ട സംഘം കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് കോളേജിലെത്തി പരാതിക്കാരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കുട്ടികളുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയ കമ്മീഷൻ ഒരാഴ്ചയ്ക്കകം വിഷയം പരിഹരിക്കണമെന്നാണ് കോളേജ് അധികാരികളോട് നിർദ്ദേശിച്ചിരുന്നത്. കമ്മീഷൻ നൽകിയ കാലാവധി കഴിഞ്ഞിട്ടും വിഷയം പരിഹരിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് കേസെടുക്കുന്ന നടപടിയിലേക്ക് കടന്നതെന്ന് കമ്മീഷൻ അംഗങ്ങൾ അറിയിച്ചു. ഈ മാസം പത്തൊമ്പതിന് എറണാകുളത്ത് വെച്ച് നടക്കുന്ന യുവജന കമ്മീഷൻ അദാലത്തിൽ പങ്കെടുക്കാൻ പരാതിക്കാരായ വിദ്യാർത്ഥികളെയും കോളേജ് അധികാരികളെയും രേഖാമൂലം അറിയിക്കുമെന്നും കമ്മീഷൻ അംഗങ്ങൾ അറിയിച്ചു. അദാലത്തിൽ വെച്ച് പ്രശ്നം പരിഹരിക്കാനാണ് കമ്മീഷന്റെ നീക്കം. അതേസമയം തൊട്ടടുത്ത ദിവസം എക്സ്റ്റേണൽ കമ്മിറ്റി രൂപീകരിച്ച് കുട്ടികളുടെ വാദം ഒരിക്കൽ കൂടി കേട്ടതിനു ശേഷമേ തിരിച്ചെടുക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് കോളേജ് അധികൃതർ.